Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കേരളത്തിലെ ഈ ഇരുപത്തിമൂന്ന് ക്ഷേത്രങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ശരിക്കും അത്ഭുതമാണ്. അറിയാതെ ദർശനത്തിന് പോകരുത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് തന്നെയാണ് കേരളത്തെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെയുള്ള ഓരോ ക്ഷേത്രത്തിനും ഓരോ പ്രത്യേകതകളാണ്. അതിൽ ഇരുപത്തിമൂന്ന് ക്ഷേത്രങ്ങളുടെ വിശേഷ വിവരങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. വൈക്കം മഹാദേവ ക്ഷേത്രം. കൈലാസവാസന്റെ അനുഗ്രഹമുള്ള ഈ ക്ഷേത്രത്തിൽ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും അന്നദാനം നൽകുന്നു. തിരുവല്ല വല്ലഭ ക്ഷേത്രം. വർഷത്തിൽ എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിൽ കഥകളി നടക്കുന്നു. മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. മണ്ണാറശാലയിലെ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുന്നത് സ്ത്രീകളാണ്. അമ്മ തമ്പുരാട്ടി എന്ന് അറിയപ്പെടും. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഇവിടുത്തെ പ്രത്യേകത വള്ളസദ്യയാണ്. എഴുപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വള്ളസദ്യയിൽ അറുപത്തിനാലിലേറെ വിഭവങ്ങൾ വിളമ്പും. പാർത്ഥസാരഥി അന്നദാന പ്രഭുവാണ്. ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ ആചാരം ദേവിയുടെ ആർത്തവ ദിനങ്ങൾ ആഘോഷിക്കുന്നു എന്നതാണ്. തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടെ പിതൃബലി നടക്കുന്നു. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. മേൽക്കൂരയും വിഗ്രഹപ്രതിഷ്ഠയും ഇല്ലാത്ത വനദുർഗാ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന വഴിപാട് പൂമൂടലും മുട്ടറക്കലുമാണ്. തിരുവൈരാണിക്കുളം ശിവക്ഷേത്രം. പാർവതീദേവിയുടെ തിരുനട വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കുന്ന ഏകക്ഷേത്രം. വെള്ളായണി മുടിപ്പുര. ശ്രീ ഭദ്രകാളിയുടെ കിരീടം വെച്ച് ആരാധിക്കുന്ന ക്ഷേത്രം. അനന്തപുരം മഹാവിഷ്ണു ക്ഷേത്രം. കാസർഗോഡ് ക്ഷേത്രക്കുളത്തിലെ മുതലയ്ക്ക് പടച്ചോറ് നൽകുന്ന അപൂർവ ക്ഷേത്രം. പത്തനംതിട്ട കൊടുമൺ പള്ളീറ ചിലന്തിയമ്പലം ക്ഷേത്രം. അസുര നിഗ്രഹത്തിന് ചിലന്തി രൂപം കൈക്കൊണ്ട ദേവീ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ഓച്ചിറ പരബ്രഹ്മം. അമ്പലമില്ലാതെ ആൽത്തറയിൽ മഹാദേവൻ കുടികൊള്ളുന്നിടം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണെങ്കിലും ഗണപതിയുടെ പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രം. അച്ചൻകോവിൽ ശാസ്താ ക്ഷേത്രം. പാമ്പ് കടിയേറ്റവർക്ക് വിഷചികിത്സ നടത്തുന്ന ക്ഷേത്രം. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. മാനസിക ബാധരോഗാദുരിതരുടെ ഏകാശ്രയമായ ക്ഷേത്രം. ചേർത്തല കാർത്യായനി ക്ഷേത്രം. കോഴിയെ പറത്തൽ ചടങ്ങുള്ള ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ദാരിക നിഗ്രഹത്തിന് ശേഷം ശ്രീ ഭദ്രകാളി കുടിയിരിക്കുന്ന ക്ഷേത്രം. കോഴിമൂടലും കോമരങ്ങളും നിറഞ്ഞ ക്ഷേത്രം. പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. പട്ടാളക്കാരുടെ ഉത്തരവാദിത്തത്തിൽ പട്ടാളം നടത്തുന്ന ക്ഷേത്രം.
കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. മുത്തപ്പന് കള്ളും ഉണക്കമീനും നിവേദ്യം നൽകുന്ന ക്ഷേത്രം. കൊല്ലം മലനട ക്ഷേത്രം. ദുര്യോധന പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം. കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി വിളക്കെടുക്കുന്നു. തിരുവില്വാമല ക്ഷേത്രം. പുനർജനി നൂഴൽ നടക്കുന്ന ക്ഷേത്രം. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം. സ്ത്രീകൾക്ക് പകൽ പ്രവേശനമില്ലാത്ത ക്ഷേത്രം. ഇവിടെയെല്ലാം അനേകായിരം ഭക്തരെത്തുന്നു, തങ്ങളുടെ ദുരിതം തീർക്കാനും സന്തോഷം പങ്കിടാനും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.